സേമിയ ബിരിയാണി ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് സേമിയാണ് എടുത്തിരിക്കുന്നത് ഇത് റോസ്റ്റ് ചെയ്ത സേമിയാണേ റോസ്റ്റ് ചെയ്തോ റോസ്റ്റ് ചെയ്യാത്തോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം ചൂടായി വരുന്ന പാനിലേക്ക് ഒരല്പം നെയ്യൊഴിച്ചു കൊടുക്കാം സേമിയ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം ഇത് വറുത്ത സേമിയ ആയതുകൊണ്ട് വെറുതെ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി വീണ്ടും വറക്കണമെന്നില്ല വറക്കാത്തായാലും വറുത്തായാലും നിങ്ങൾക്ക് എടുക്കാം ചൂടായ സേമിയ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം ഇനി ആ മുട്ട ഒന്ന് ചിക്കിയെടുക്കാം അതിനും ഇതുപോലെ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക മുട്ടയൊന്നും ഒഴിച്ചു കൊടുക്കുക അല്പം മഞ്ഞപ്പൊടി ഇട്ടുകൊടുക്ക വിശത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം ഒരല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം എന്നിട്ട് ഇതൊന്ന് ഇളക്കി നമുക്കിത് ചിക്കി എടുക്കാം ചിക്കി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം അല്പം ഓയിലൊഴിച്ചു കൊടുക്കാം ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത് ഇഷ്ടമുള്ളത് ഓയിലിക്കാ വേണമെങ്കിൽ നെയ്യ് എടുക്കാം ബിരിയാണി ഇല ഇട്ട് കൊടുക്കാം രണ്ട് കറുവാപ്പട്ട ഇട്ട് കൊടുക്കുക രണ്ട് മൂന്ന് ഗ്രാം കൂട്ട് കൊടുക്കുക രണ്ട് മൂന്ന് കുരുമുളക് ഇട്ട് കൊടുക്കുക അര ടീസ്പൂൺ പെരിഞ്ചീന ഇട്ട് കൊടുക്കുക ഇതൊന്ന് ഒരു വിധം ഒന്ന് മൂത്ത് ഒരു മണം വരട്ടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഒരു മണം വന്നിട്ടുണ്ട് ഇഞ്ചി വെളുത്തുള്ളി ഒരു രണ്ട് പച്ചമുളക് ഇത് ചതച്ചിട ഇത്ര ഉള്ളത് എല്ലാം കൂടെ ഒരു ചെറിയ കഷ്ണ ഇഞ്ചി അഞ്ചാറല്ലി വെളുത്തുള്ളി രണ്ട് ചെറിയ പച്ചമുളക് ഇത് ഒന്ന് വാടി വേണ്ട ഒരു മീഡിയം സൈസ് സബോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് അത് ഒന്ന് വാട്ടി കൊടുക്കാം മീഡിയം സൈസ് പഴുത്ത തക്കാളി കൊത്തി അരിഞ്ഞെടുത്ത് കനം കുറച്ച് അരിഞ്ഞെടുക്കാം ഇതൊന്ന് വാടാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം ഞാനിവിടെ രണ്ട് ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അതിട്ട് കൊടുക്കാം ഈ ബീൻസിൻ്റെ ഇവിടെ ക്യാരറ്റോ എന്തെങ്കിലുമൊക്കെ നമുക്ക് പച്ചക്കറി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്ത് വെച്ചിട്ടുണ്ട് ഇത് ഇതുപോലെ അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം ചെറുതായിട്ട് ഒന്ന് വാടിയാൽ മതിയോ ഒരു കപ്പ് സേമിയോ എടുത്തിരിക്കുമ്പം നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം വെള്ളം തിളച്ച് വരുമ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സേമിയ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് ചെറു തീയിൽ വെച്ച് ഒന്ന് വേവിക്കണം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം രണ്ട് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരല്പം വെള്ളമുണ്ട് അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം ഒന്നും കൂടെ ഒന്ന് ഒരു ഒരു മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം ഒരു മിനിറ്റും കൂടി അടച്ച് വെച്ചിട്ട് ദ കണ്ടോ നല്ല പടപടാ കിടന്നോളും ഇപ്പം നമ്മൾ ഈ സേമിയോ വെച്ചേ പായസം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ മടുക്കുമ്പം എല്ലാവരും ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കി നോക്കണം ഈ മുട്ടയും കൂടി ഇട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ചെക്കാം ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം അവസാനമായിട്ട് കുറച്ച് പുതിനയിലെ മല്ലിയിലും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക മല്ലിയില ഇല്ലാത്ത ബിരിയാണി ഒരു ബിരിയാണി അല്ലല്ലോ എന്നാണ് പറയുന്നത് അപ്പം നമുക്ക് അപ്പം അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം